ഇതൊരു പഴയ നൈറ്റിയാണ്. നമുക്ക് കുറച്ച് നാളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ നെക്ക് മാറ്റാമെന്ന്. ഇത് നമുക്കൊരു coat collar nighty തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതുണ്ട്, ഈ ഇവിടെ ഒരു സ്റ്റിച്ചുള്ളത്, ഈ സ്റ്റിച്ച് ഇങ്ങോട്ട് അഴിച്ചിട്ട് ഇത്രയും ഭാഗം നമുക്ക് അഴിച്ചെടുക്കാം. ഇത് ഫ്രണ്ടിലും അഴിക്കണം, അതുപോലെ ബാക്കിലും ഈ പീസും മാത്രം നമുക്ക് അഴിച്ചുകൊണ്ട് വരാം. നമ്മൾ കോട്ട് കോളർ നൈറ്റി തയ്ക്കുന്നതിന് ഇതുണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗം മാറ്റിയിട്ട് നമ്മളിതിന് മാച്ചിങ്ങായിട്ട് തോന്നിയ ഈ ഒരു കോട്ടൺ തന്നെയാണിത്, കോട്ടൺ മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയലാണ് നമ്മളിതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതുണ്ട് ഈ ഡിസൈന് എന്താണ് പറയുന്നത് എന്നറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കിനി ഇത് പഴയ ഇതിൻ്റെ തന്നെ ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ അഴിച്ചു വെച്ച നൈറ്റിയുടെ ടോപ്പ് പോർഷനാണിത്. അതായത് ഇതിൻ്റെ നമുക്ക് ഷോൾഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇത് കണ്ടോ, കറക്റ്റ് ഇതിന് വരുന്നത് 15ആണ്. അപ്പം നമ്മൾ കോട്ട് കോളർ തയ്ക്കുമ്പോൾ നമുക്കൊരു 2 ഇഞ്ച് കൂടെ കൂടുതലെടുക്കണം. അങ്ങനെ നമുക്ക് 17ആണ് നമ്മൾ ഷോൾഡർ മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത്. ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് എടുക്കാം. ലെങ്ത് എടുക്കുന്നതിന് ഇതുണ്ട് 11ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഡ്ത്ത് എടുക്കാം. വിഡ്ത്ത് നമുക്ക് ആ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ എടുത്താൽ മതി. ഫ്രണ്ട് പാർട്ടിൽ വിഡ്ത്ത് നമുക്ക് കിട്ടുന്ന 14 ആണ്. ബാക്കിൽ നമുക്ക് 15 ഇഞ്ചും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതുണ്ടോ, ഇങ്ങനത്തെ ഡിസൈൻ ആയതുകൊണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റാണ് നമ്മൾ എടുക്കുന്നത്. അതിനായിട്ട് നമുക്കിത് കണ്ട് നെക്കിന് നമ്മൾ 3 ഇഞ്ച് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നെക്ക് ലെങ്ത് നമ്മൾ 4 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കർവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് ആ മെഷർമെൻ്റ് അനുസരിച്ച് ഞാനെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ കട്ട് ചെയ്യാം.
നമ്മളിതുണ്ടോ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് വെച്ചാണ് ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിതുണ്ടോ ഇവിടം വരെയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നിങ്ങളെ കാണിച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് ഓർത്ത് ഇതുണ്ടോ ഇവിടുന്ന് ഒരു അര ഇഞ്ച് താഴോട്ട് ബാക്കിനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യണം. കൂടാതെ ഇവിടെ ഒരു ഇഞ്ച് ഞാൻ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം, ബാക്കിൽ അര ഇഞ്ച്, അതാണ്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസ് നമുക്ക് ഇത്രയും ഭാഗം ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് ഇത്രയും ഭാഗം കട്ട് ചെയ്യണം, ഓപ്പൺ ആക്കണം. ഇവിടുന്ന് ഇത്രയും ഭാഗം ഓപ്പൺ ആക്കണം. അല്ല, ഞാൻ പിന്നെ അത് മുഴുവനും ഓപ്പൺ ആക്കിയുണ്ടോ, ഇങ്ങനെ ഫുള്ള് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കോളറ് കട്ട് ചെയ്യുന്നതിന് ഇതുണ്ടോ, ഇത് ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്താണ്. അതിൻ്റെ താഴെ നമുക്ക് ഇതുണ്ടോ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ ഇവിടെ നിന്ന് ഇവിടം വരെ 3 ഇഞ്ചാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങനെ നീളം വരുന്ന പോലെ വേണം നമുക്ക് ഈ ഫാബ്രിക് എടുക്കാൻ. അതിന് ശേഷം നമുക്കിതിങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ 2 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മാർക്ക് ചെയ്ത് ഞാനിങ്ങനെ ഡാർക്കൻ ചെയ്തിട്ടുണ്ട്. 2 ഇഞ്ചാണ് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് താഴോട്ട് നമ്മൾ 12 ഇഞ്ച് വരെ, അതായത് നൈറ്റിയുടെ ആ ടോപ്പ് പോർഷൻ്റെ ആ ലെങ്ത്താണ് വരുന്നത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിനും ബാക്കിനുമുള്ള ലൈനിങ് പീസും കൂടെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇതിലൂടെ കട്ട് ചെയ്തെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ടോ ഇവിടെ ലൈനിങ് എടുത്ത് ജസ്റ്റ് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് പീസും അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എക്സസ് ആയിട്ടുള്ള ഈ തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് കാണിക്കാം. പിന്നെ ഞാനിവിടെ അര ഇഞ്ച് ഇപ്പോഴേ ഞാൻ കട്ട് ചെയ്തില്ല. അത് നമുക്ക് ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഈ കയറി ഇറങ്ങി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കിനൊക്കെ ഇങ്ങനെ അര ഇഞ്ച് താഴോട്ടിറക്കി കട്ട് ചെയ്യാം. ഞാനിത് കണ്ടോ ക്യാൻവാസ് പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഇതിൻ്റെ ഗ്ലേസിംഗ് ഉള്ള ഈ ഭാഗം ഇതിൻ്റെ മോശം വശത്തോട് ചേർത്ത് നമുക്കിങ്ങനെ അയൺ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യണം, പിന്നെ നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്യണേ, പ്രസ് സ്റ്റിച്ച് കൊടുക്കാം. അതായത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ കൂടെ വന്ന് ഇതിലേ കൂടെ ഇങ്ങനെ താഴോട്ട്, അതുപോലെ തന്നെ ഇവിടെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. ഈ ഷോൾഡറും കൊടുത്താൽ ഈ താഴത്തെ ഈ പോർഷൻ ഇങ്ങനെ നീങ്ങിപ്പോകാതിരുന്നോളൂ. നമുക്കങ്ങനെ ആണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് നൈറ്റിയുടെ ലെഫ്റ്റ് പോർഷനാണ്. അപ്പോൾ നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഭാഗം നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുണ്ട് ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മളിത് കൊണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ കട്ട് ചെയ്തത് ഇവിടെ മുതലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് രണ്ട് പാർട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിങ്ങനെ ഈ ഷാർപ്പായ വശം ഒരു ചെറിയ കട്ടിട്ടിട്ട് ചെയ്യുന്നതാണ് ഒന്നുകൂടെ ഷാർപ്പാക്കാൻ നല്ലത്. ഇങ്ങനെ ഇവിടെ ചെറിയ കട്ട് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ തിരിച്ച് എടുക്കണം. കണ്ട, ഇതിങ്ങനെ തിരിച്ചെടുത്തിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ട ആ ഷേപ്പൊക്കെ വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ മറിച്ച് ഇങ്ങനെ കോട്ട് കോളറാക്കുന്നത്. ഇനി നമുക്കിവിടെ ഷോൾഡർ ഇനി നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഇതുണ്ട്, നമ്മളിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലെ കൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുണ്ട് ഇങ്ങനെ ഞാൻ വെച്ചിട്ട് ഈ ഷോൾഡറിൽ ഒരു 3/4 ഇഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കോളർ കട്ട് ചെയ്തെടുക്കുന്നതിന് മെഷർ ചെയ്യണ്ടേ, അതിനാണ് ഇങ്ങനെ നമ്മൾ മെഷർമെൻ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. കോളർ എന്തുമാത്രം കട്ട് ചെയ്തെടുക്കണമെന്നറിയാൻ. കണ്ടോ, 6.5 ഉണ്ട് കണ്ടോ, 6.5 എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്യാൻവാസ് ഇതുണ്ടോ ഇങ്ങനെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിന് ഉണ്ട് 3.5 ഇഞ്ച് വീതി, 6.5 നമുക്ക് കിട്ടിയതുപോലെ 6.5 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം.
പിന്നെ ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു 1/4 ഇഞ്ച് ഇവിടെ താഴെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവായിട്ട് ഈ 1.5-ലേക്ക് മുട്ടിക്കണം. പിന്നെ ഈ 1/4 ഇഞ്ചിൽ നിന്ന് ഒരു കർവായിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. ഇങ്ങനെ ഈ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഈ ഞാൻ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഈ ഗ്ലേസിംഗ് ഉള്ള ഭാഗം ഈ ക്ലോത്തിൻ്റെ മോശം വശത്ത് നമ്മളിങ്ങനെ പേസ്റ്റ് ചെയ്ത് അയൺ ചെയ്തെടുക്കാൻ പോവാണ്. ഇങ്ങോട്ട് കുറച്ച് തയ്യൽ തുമ്പ് വേണം, അതുപോലെ വേണം പേസ്റ്റ് ചെയ്യാൻ. ഇതുണ്ട് ക്യാൻവാസ് പേപ്പർ ആ അളവ് പ്രകാരം കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് കണ്ടോ അയൺ ചെയ്തു. അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോ ഇവിടെ ഒരു പീസും കൂടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മടക്കി അടിക്കുകയും വേണം. എന്നിട്ട് നമുക്കിത് മറിച്ചിടണം. നമ്മളിവിടെ മടക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തായിരുന്നു. സീയിങ് അലവൻസ് ഉൾപ്പെടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കഴിഞ്ഞ് ഞാനിങ്ങനെ ഇങ്ങോട്ടും ഈ താഴത്തെ തുണി ഉൾപ്പെടെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ ഷാർപ്പാക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു ചെറിയ കട്ട് കൊടുക്കാം. അതുപോലെ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചിടണം. ഏതെങ്കിലും ഷാർപ്പ് തിങ് സാധനം ഉപയോഗിച്ച് ഇങ്ങനെ നമുക്ക് നല്ല ഷേപ്പാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഞാനിങ്ങനെ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ നോച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ ഈ സെൻറ്ററും സെൻറ്ററും കൂടെ നമുക്ക് ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരാം. കണ്ടോ, നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കണ്ടോ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ട് കോളറായി കഴിഞ്ഞ് അതിനെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. കണ്ടോ, കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, ഇതിങ്ങനെ വെക്കുമ്പോഴാണ് ശരിക്കും കോട്ട് കോളറാകുന്നത്. എന്നിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ പതിഞ്ഞിരുന്നോളും. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഇങ്ങനെയൊരു pleated nighty with coat collar neck വരുന്നത് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കുമെന്ന്. ഇനി നമുക്ക് ഇതുണ്ട്, ഇത് ഇനി ആ ബോട്ടം പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്യണം.
നമ്മളങ്ങനെ coat collar pleated nighty complete ആക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഞാനിത് അയൺ ചെയ്തൊന്നുമില്ല. ഇതുണ്ടോ, ഈ ഭാഗം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കൈ കൊണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ തുറന്നു കിടന്നാലും അത്ര കുഴപ്പമൊന്നുമില്ലെങ്കിലും ഞാൻ ഇവിടെ ഒരു പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അത് കവറായിട്ടിരുന്നോളും. ബാക്കി മൊത്തത്തിൽ ഇവിടെ കണ്ടുണ്ട്, ഇവിടം വരെ ഓപ്പണാണ്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.